നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പിനും ആശങ്കകൾക്കുമൊടുവിൽ ലോകം പുതിയ കോവിഡ് വാക്സിൻ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടന് പിന്നാലെ ബഹുരാഷ്ട്ര മരുന്ന് കമ്പനിയായ ഫൈസർ ബയോടെക് കോവിഡ് വാക്സിന് അനുമതി നൽകി ബഹ്റൈനും രംഗത്തെത്തിയിരിക്കുന്നു. നിരവധി പരിശോധനയ്ക്ക് ശേഷമാണ് National Health Regulatory Authority Pfizer Covid വാക്സിന്റെ അടിയന്തര ഉപയോഗത്തിന് അനുമതി നൽകിയത്. കോവിഡ് പ്രതിരോധത്തിന് ബഹ്റൈൻ സ്വീകരിക്കുന്ന നടപടികൾ നിർണായക ചുവടുവയ്പാണ് ഫൈസർ ബയോ എൻടെക് വാക്സിന് നൽകിയ അനുമതിയെന്ന് NHRA CEO doctor Mariam Al Jalahma പറഞ്ഞു. സിനോഫാം വാക്സിന് നവംബറിൽ ബഹ്റൈൻ അനുമതി നൽകിയിരുന്നു. ഈ വാക്സിൻ നൽകി വരുന്നത് കോവിഡ് പ്രതിരോധ രംഗത്ത് മുൻനിരയിലുള്ള ആരോഗ്യ പ്രവർത്തകർക്കാണ്. ഫൈസർ വാക്സിന് അനുമതി നൽകിയതോടെ ബ്രിട്ടന് ശേഷം ഈ വാക്സിൻ അനുമതി നൽകുന്ന രണ്ടാമത്തെ രാജ്യമായി മാറിയിരിക്കുകയാണ് ബഹ്റൈൻ. എന്നാൽ കുത്തിവയ്പ്പിന് കൂടുതൽ വേദനയുണ്ടാകുമോ, പാർശ്വഫലം ഉണ്ടാകുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ പലരിൽ നിന്നും ഉയർന്നത്. ഓർക്കുക, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായി പ്രോട്ടീൻ ഉണ്ടാക്കുന്നതെങ്ങനെയെന്ന് നമ്മുടെ സ്വന്തം കോശങ്ങളെ പഠിപ്പിക്കുകയാണ് mRNA വാക്സിനുകൾ ചെയ്യുന്നത്. ഈ പ്രതികരണം ശരീരത്തിനുള്ളിൽ ആന്റിബോഡികൾ ഉണ്ടാക്കുന്നതാണ്. ഇവയാണ് യഥാർത്ഥ വൈറസ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ കവചം തീർക്കുന്നത്. കൈയുടെ മുകൾ ഭാഗത്ത് മസിലിലാണ് കോവിഡ് mRNA vaccine എടുക്കുന്നത്. ഈ സമയം ശരീരത്തിൽ ഒരു നുള്ളു തരുന്നത് പോലെ അനുഭവപ്പെടുന്നതാണ്. ഇത്തരത്തിൽ ശരീരത്തിൽ പ്രവേശിച്ചയുടനെ സ്പൈക്ക് പ്രോട്ടീൻ എന്ന നിരുപദ്രവകരമായ ഒരു പ്രോട്ടീൻ നിർമ്മിക്കാൻ കോശങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നതാണ്. ഇവ നിർമ്മിക്കപ്പെട്ട് കഴിയുമ്പോൾ തന്നെ കോശങ്ങളുടെ പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൊറോണ വൈറസിന്റെ പുറത്തും ഇതേ സ്പൈക്ക് പ്രോട്ടീന്റെ സാന്നിധ്യം ഉണ്ട്. ഉൽപ്പാദിക്കപ്പെട്ട് കഴിയുമ്പോൾ തന്നെ ഈ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് വേണ്ടതല്ലെന്ന് പ്രതിരോധ സംവിധാനത്തിന് മനസ്സിലാകുന്നതായിരിക്കും. പിന്നാലെ ആന്റിബോഡികൾ നിർമ്മിച്ചു തുടങ്ങും. പതിയെ നമ്മുടെ ശരീരം ഭാവിയിൽ വരാവുന്ന വൈറസ് ബാധയെ പ്രതിരോധിക്കാൻ തക്കവിധം സജ്ജമാകും. ഇതോടെ യഥാർത്ഥ കൊറോണ വൈറസ് ശരീരത്തിന് കയറിയാലും അതിനെതിരെ പോരാടാൻ നമ്മുടെ പ്രതിരോധ സംവിധാനം തയ്യാറായിരിക്കുന്നതാണ്. വാക്സിൻ പരീക്ഷണത്തിൽ പങ്കാളിയായ US-ലെ ബോസ്റ്റൺ സ്വദേശി യാസർ ബത്തൽവിയുടെ അനുഭവം ഇങ്ങനെ. കയ്യിൽ ചെറിയൊരു നുള്ളു തരുന്നത് പോലെയാണ് അനുഭവപ്പെടുന്നത്. ആശുപത്രിയിൽ നിന്ന് പോയി അന്ന് വൈകുന്നേരം കൈ മടക്കാനാകാതെ ചെറിയ പ്രയാസം അനുഭവപ്പെട്ടു. കാര്യമായ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലായിരുന്നു. അത് പിന്നീട് മാറി. എന്നാൽ രണ്ടാമത്തെ ഡോസിന് ശേഷം ചെറിയ പ്രശ്നങ്ങൾ കണ്ടു. ആശുപത്രിയിൽ കഴിയുന്ന സമയം കുഴപ്പമില്ലാതെ പോയി. വൈകുന്നേരമായപ്പോഴാണ് പ്രയാസങ്ങൾ തുടങ്ങിയത്. ചെറിയ തോതിൽ പനിയും ക്ഷീണവും കുളിരും അനുഭവപ്പെട്ടു. എന്നാൽ പിറ്റേന്ന് എല്ലാം മാറി. ലക്ഷണങ്ങൾ കണ്ടപ്പോൾ തന്നെ ഡോക്ടർമാരെ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും പേടിക്കേണ്ടെന്നാണ് പറഞ്ഞത്. ശരീരം വാക്സിനോട് പ്രതികരിക്കുന്നുണ്ടെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.